നമസ്കാരം. ഇത് മലയാളത്തിൻ്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants. നമ്മൾ ചില നേരങ്ങളിൽ വളരെ ചെറിയ വീഡിയോസും ചെയ്യാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് പഴയ ആ ശേഖരം ആർക്കൈവ്സ് തപ്പി വരുമ്പോൾ കൊച്ചു കൊച്ചു കണ്ടെത്തലുകൾ നടത്താൻ കഴിയും. അങ്ങനെ യാദൃശ്ചികമായി നമുക്ക് മുന്നിലെത്തിയൊരു വീഡിയോ, വലിയ ദൈർഘ്യമൊന്നുമില്ല. ചില പാപ്പാന്മാർ അവർ ഇന്ന് നമുക്കൊപ്പം ഉണ്ടാവണമെന്നില്ല, ചില ആനകളും. അങ്ങനെ ഒരു ചെറിയ കൂട്ടുകെട്ട്, ഒരാനയെക്കുറിച്ചൊരു പാപ്പാൻ്റെ ഓർമ്മകൾ, അദ്ദേഹത്തിന് അവനോടുള്ള ഇഷ്ടങ്ങൾ, ശങ്കരൻകുളങ്ങര മണികണ്ഠൻ്റെയും തിരുവമ്പാടി രാമഭദ്രൻ്റെയും ഒക്കെ പാപ്പാനായി പ്രവർത്തിച്ചിട്ടുള്ള പൈങ്കുളം ശങ്കരനാരായണൻ എന്ന അപ്പുച്ചേട്ടൻ്റെ ഓർമ്മകൾ. ഈ നിമിഷം അദ്ദേഹം നമുക്കൊപ്പമില്ല. അദ്ദേഹം അന്ന് നമ്മളോട് പങ്കുവച്ച ആ ചെറിയ വാർത്തകൾ, ചെറിയ വിശേഷങ്ങൾ, അതാണിന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ശങ്കരനാരായണൻ, അപ്പു എന്ന് വിളിക്കും.
ശരി. അപ്പം സ്വന്തം സ്ഥലം പൈങ്കുളം.
പൈങ്കുളം എന്ന് പറയും. ആ ഉണ്ട്, ഒരുപാട് ആനക്കാരുണ്ട്.
പൈങ്കുളത്ത് ഒരുപാട് ആനക്കാരുണ്ടല്ലോ അല്ലേ? ഒരുപാട് ആന കുടുംബങ്ങളും ഉണ്ടല്ലേ?
ഉണ്ട്, ആന കുടുംബങ്ങളുണ്ട്.
ചേട്ടൻ്റെ ഗുരു ആരായിരുന്നു ഈ പണിയിലെ?
എൻ്റെ ഗുരു പൈങ്കുളം നാരായണൻ നായർ എന്ന് പറയും.
ആ, വല്ല പേര് കേട്ട പാപ്പാൻ.
വഴക്കാട്ട നാരായണൻ നായർ എന്ന് പറയും.
ഈ നമ്മുടെ ഇവൻ മണികണ്ഠൻ്റെ കൂടെ കയറിയിട്ട് എത്ര കാലമായി?
മണികണ്ഠൻ്റെ കൂടെ 12 കൊല്ലം നിന്നു.
12 കൊല്ലം. ഏത് വർഷം മുതലായിരുന്നു?
12 83 മുതലൊക്കെ.
83 മുതൽ 12 വർഷം ഉണ്ടായിരുന്നു. അന്ന് ഇവന് എന്ത് പ്രായമുള്ള ഒരു സമയത്താണ്
അന്ന് ഇവനൊരു 38-40 വയസ്സായിട്ടുണ്ടാവും.
അന്നൊക്കെ?
അത്രയായിരുന്നു, അതിൽ കൂടുതലായിരുന്നു.
ആണോ? ഇവൻ്റെ ചേട്ടൻ നിന്നിട്ടുള്ള ഇവൻ്റെ ഒരു സ്വഭാവം, മണികണ്ഠൻ എന്ന് പറയുമ്പോൾ നമുക്ക് ചേട്ടൻ കുറേ ആനകൾ കയറിയിട്ടുണ്ടാവില്ലേ?
അതെ അതെ.
നമ്മൾ മറ്റു പല ഓരോ ആനകൾക്കും ഓരോ സ്വഭാവം. മണികണ്ഠനെ കുറിച്ച് പറയുമ്പോൾ ചേട്ടൻ ഈ കണ്ടിട്ടുള്ള ആനകളിൽ നിന്ന് അവൻ്റെ പ്രത്യേകത,
മണികണ്ഠൻ്റെ സ്വഭാവം പറയുകയാണെങ്കിൽ മണികണ്ഠൻ്റെ സ്വഭാവം നല്ല സ്വഭാവമാണ്, ഒരു കുഴപ്പമില്ല അവനെ കൊണ്ട്. നീരുകാലത്ത് മാത്രമേ അവനെ കൊണ്ട് കുഴപ്പമുള്ളൂ. അതിപ്പോൾ തുടങ്ങിയതാണ് ഒരു 5-6 കൊല്ലമായിട്ട്. അതിൻ്റെ മുമ്പ് ഒരു ശല്യമില്ല അവനെ കൊണ്ട്. നീരുകാലത്ത് നമുക്ക് അടുത്ത് പെരുമാറേ.
നീരിലും ചെറിയ ശല്യമുള്ളത് ഈ അടുത്ത കാലത്താണ് തുടങ്ങിയത്.
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തുടങ്ങിയത് അത്.
പണ്ടില്ലായിരുന്നു.
ഇല്ല, പണ്ടില്ലായിരുന്നു. ഏറും ഒക്കെ തുടങ്ങിയത് ഇപ്പോൾ പട്ട ആനക്കാർ.
അല്ല, ആന ഒരു സാധാരണ നീരിലൊക്കെ നല്ല പ്രശ്നമൊന്നും ഞാൻ നല്ല പ്രായത്തിലായിരിക്കുമല്ലോ, ചെറുപ്പകാലത്തായിരിക്കുമല്ലോ കൂടുതൽ ഇതുണ്ടാവുന്നത്.
ആ സമയത്തൊന്നും എനിക്ക് നീരില്ല. അതിൽ നീരുണ്ട്, ശല്യമില്ല.
നീരില്ല, ഇല്ല,
ആനക്കാർ കയറി ചെല്ലുമ്പോൾ ഓടിക്കുക.
ആനക്കാരെ ഓടിക്കാറില്ല.
ഇല്ലല്ലോ, ഓടിക്കാറില്ല.
പക്ഷേ ആ നീരിലെല്ലാം ആനക്കാരെ ഓടിക്കുന്നത് ഒരു നല്ല പ്രവണതയല്ലേ?
നല്ലതാണത്. പക്ഷേ ഓടിച്ചിട്ടുണ്ടെങ്കിൽ വേറെ പല പ്രശ്നങ്ങളുണ്ട്. ആന അമരം പൊട്ടി നാശമാവും, ചങ്ങലയൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ.
അന്നിങ്ങനെ ചങ്ങ അവനൊന്നും പൊട്ടാറില്ലായിരുന്നു.
അന്ന് അമരം പൊട്ടില്ല. അന്ന് ദിവസം മാറ്റി കെട്ടില്ല.
പാപ്പാനി എന്ന ചങ്ങല മാറ്റിടാൻ പറ്റും
ആ എനിക്ക് ദിവസം മാറ്റി കെട്ടാറുന്നു.
പറ്റുമോ?
ആ അല്ലാണ്ട്
എങ്കിലും ഇപ്പോൾ ഏതാനയാകുമ്പോഴും എത്ര നല്ല ആനയാണെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ ചെറിയ ചെറിയൊരു ഓട്ടോ കൈവിടലോ എന്തെങ്കിലും അങ്ങനെ ഏതാനയ്ക്കും ഉണ്ടാവുന്നൊരു സംഭവം ഉണ്ടല്ലോ.
അങ്ങനെ ഒരു
മണികണ്ഠനെ ഇപ്പോൾ ചേട്ടൻ്റെ അനുഭവത്തിൽ മണികണ്ഠൻ അങ്ങനെ ഉണ്ടായിട്ടുള്ളത് എന്തായിരിക്കും?
തവണ ഓടിപ്പോയിട്ടൊന്നുമില്ല. വീട്ടിൽ വെച്ചിട്ട് ആന നീരുന്ന അഴിച്ച് മാറ്റി കെട്ടിയിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ചെറുതായിട്ട്.
അതെന്തായിരുന്നത്?
അത് അഴിക്കുമ്പോൾ ആന രണ്ടെണ്ണം കൊടുത്തില്ല.
നീര് കഴിഞ്ഞ ആഴ്ചപ്പോൾ കൊടുത്തില്ല.
ഇല്ല, രണ്ടെണ്ണം കൊടുക്കാറുണ്ട് ആരഴിക്കുമ്പോഴും അത് ചെയ്തില്ല. അതിൻ്റെ ഒരു തെറ്റ് പറ്റി.
അന്ന് എന്താ സംഭവിച്ചത്?
അന്ന് അഴിച്ചുമ്പോൾ ആശാൻ ഉണ്ടായിരുന്നു കൂടെ. ആശാൻ പറഞ്ഞു അതിനായിട്ട് അഴിച്ച് മാറ്റി എടുത്താൻ പറഞ്ഞു. അപ്പോൾ അഴിച്ച് മാറ്റി നിർത്തി. അതിൽ കടന്ന് എന്നെ ഓടിച്ചാനാ.
വീട്ടിൽ വെച്ച് തന്നെയാ?
ആ വീട്ടിൽ വെച്ചിട്ട് തന്നെ. അത് ചങ്ങലേമെന്ന് പോയില്ല.
പൈങ്കുളത്ത് പോയില്ല,
ഇല്ല, ചങ്ങലേമ പിടിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു ഒരു ചങ്ങല. പിന്നെ മൈക്ക് പിടിച്ചിട്ട് പിന്നെ കെട്ടാൻ പറ്റിയില്ല.
കെട്ടാൻ പറ്റിയത്.
പിന്നെ അടുത്തേക്ക് പോകാൻ പറ്റിയില്ല. നീര് കഴിഞ്ഞ് അഴിച്ചിട്ട് വേറെ അങ്ങനെ അഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
വാറുചെങ്കിൽ അഴിച്ചായിരുന്നോ? അഴിച്ചിട്ടില്ല.
ഇല്ല, അതുപോലെ കണ്ടായിരുന്നത്.
വേറെ ഏതെങ്കിലും ദിവസം നമ്മളിവനൊരു ഉത്സവത്തിന് എവിടെയെങ്കിലും കൈവിട്ട് അങ്ങനത്തെ ഒരു ചരിത്രമില്ല.
ഇല്ല ഇല്ല, ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല. എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ല. പിന്നെ വെള്ളത്തിലൊക്കെ ഇറക്കുമ്പോൾ സൂക്ഷിച്ചിറക്കണം.
പിന്നെ ഏറ്റവും കൂടുതലുള്ളൊരു ശ്രദ്ധിക്കേണ്ട കാര്യം അതാണോ?
ആ വെള്ളത്തിൽ ചില വെള്ളത്തിലേക്ക് കളിക്കാൻ പോകും.
വെള്ളത്തിൽ നിന്ന് ഇറങ്ങിയാൽ വെള്ളത്തിൽ കളി കൂടുതലാണ്,
കളി കഴിഞ്ഞാൽ കയറി വരും. നമ്മൾ വിളിച്ചാൽ അയാളെ കളി കഴിയണം,
അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് വരില്ല.
അല്ലാണ്ട് വിളിച്ചാൽ കയറി വരില്ല.
അങ്ങനെ ഏറ്റവും കൂടുതൽ സമയം വെള്ളത്തിൽ കിടന്നിട്ടുള്ളത് എവിടെ വെച്ചായിരിക്കും?
ഏറ്റവും കൂടുതൽ അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് വെള്ളത്തിൽ കടന്നിട്ടില്ല.
എന്നാലും
കുറച്ച് നേരം ഒരു 1.5 മണിക്കൂറൊക്കെ പോയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അത് ചെറിയ വെള്ളത്തിൽ വീടിൻ്റെ അവിടെ ചീരക്കുഴി കനാൽ വരെ ഉണ്ട്. അതിൽ പോയിട്ട് അതിൽ വലിയ വെള്ളമൊന്നും ഉണ്ടാവില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം ഒരു 1.5 മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടി കളിച്ച് കിടന്നിട്ട് അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ശല്യമൊന്നുമില്ല.
എന്തെങ്കിലും ഒരു ദിവസം എൻ്റെ അടുത്ത് നമ്മൾ പേടിച്ചിട്ടുള്ളത് എപ്പോഴായിരിക്കും?
ഒരു പേടിയുണ്ടായില്ല അതിനെ കൊണ്ടുനടന്നതിന്.
ഇന്നുവരെ ഇല്ല, പേടിച്ചിട്ടേ ഇല്ല.
മണികണ്ഠനെ കൊണ്ടുവന്നവരോട് പേടിച്ചിട്ടില്ല.
ഇല്ല. വേറെ ആനകളെയൊന്നും പേടിച്ചിട്ടില്ലേ?
വേറെ ആനയൊക്കെ പേടിച്ചിട്ടുണ്ട്. അപ്പം അത് അതിനെ കൊണ്ടുനടക്കണ്ട, അതിനെ പേടിയുണ്ട്,
തിരുവമ്പാടി രാമഭദ്രൻ എത്ര പ്രായം ഉണ്ടെങ്കിലും പേടിയാ.
പേടിയുണ്ട്.
ആ പേടി തന്നെയാണ് ഇപ്പോഴും. അപ്പം നമ്മൾ സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യുള്ളൂ.
സൂക്ഷിച്ച് എന്നെ കൈകാര്യം ചെയ്യണം.
മണികണ്ഠൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരിക്കലും പേടിക്കേണ്ടി വന്നിട്ടില്ല.
എനിക്കൊരു പ്രശ്നമില്ല മണികണ്ഠൻ്റെ കാര്യത്തിൽ.
ഇല്ല.
ഇല്ല,
എന്തായിരിക്കും അവന് അത്ര നല്ലൊരു സ്വഭാവം കിട്ടാനുള്ളൊരു കാരണം?
അത്ര നല്ലത് പോവാ. അത് അതിൻ്റെ
ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഒരു ആനകൾ തന്നെ നമ്മളിപ്പോൾ എത്ര ഇപ്പോൾ ചേട്ടൻ തന്നെയാണ് രാമഭദ്രനെ നോക്കണത്, ഇവനെ നോക്കുന്നത്, അല്ലെങ്കിൽ വേറെ ആനകളെ നോക്കുന്നത്.
ആ ആ
പക്ഷേ ഒരു ആനയ്ക്ക് നല്ല സ്വഭാവം ഉണ്ടാകുന്നത് എങ്ങനെയായിരിക്കും ചേട്ടൻ്റെ അഭിപ്രായം?
നല്ല സ്വഭാവം ഉണ്ടാകുന്നത് ആനക്കാരുടെ ഇതുപോലെ ഇരിക്കും.
അല്ല, ആനക്കാരൻ തന്നെയല്ലേ ചേട്ടൻ രാമഭദ്രനെ നോക്കുന്നത്.
അപ്പം അതിൽ കാര്യമില്ലല്ലോ.
നേരത്തെ സ്വഭാവം അങ്ങനെ ആയിപ്പോയതാണ്.
അങ്ങനെ പോയി ആ ആൻ്റെ അതിനെ ആദ്യം കൊണ്ടു നിർത്തുന്ന ആനക്കാർ നമ്മുടെ അടുത്ത് പറയണ അതിനെ ഇന്നെ മാതിരിക്ക് കൊണ്ടുനടന്നാൽ മതി, അപ്പോൾ അതുകൊണ്ട് ശല്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളതുപോലെ തന്നെ പോകണു. ആ ലെവലൊക്കെ ആനയെ കൊണ്ടുനടക്കുമ്പോൾ അപ്പോൾ അത് ശല്യം ഉണ്ടാവില്ല. അത് ഇപ്പോഴുള്ള ആനക്കാർ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ആനക്കാരെ കുറ്റം പറയല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ സ്വഭാവം വെച്ചിട്ട് നമ്മൾ പറയണ വേറെ പുതിയ ആനക്കാർ വരുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഇന്നെ മാതിരിക്കാണ്, അതുപോലെ കൊണ്ടു നടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിൽ ആ ആനയെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാവില്ല.